Na festa do fim de semana, só rolê bom. Ela chega e desencana com passo bem.
Hi all, I'm Riyas SkyWheelz. ഇന്ന് നമ്മളൊരു പുതിയ NexonEV അതിൻ്റെ ഒരു ഫുൾ വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. പ്രധാനമായും നമുക്കറിയാം EVക്കകത്ത് ഒരുപാട് ആക്സസറീസ് ഫിറ്റ്മെൻ്റ് ഒന്നും ആവശ്യമില്ല, ഓൾറെഡി ഫീച്ചർ ലോഡഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ നമ്മുടെ ഒരു റിപ്പീറ്റഡ് കസ്റ്റമറാണ്. അവർ മുമ്പ് യൂസ് ചെയ്തൊരു EV വാഹനം തന്നെയായിരുന്നു. അന്ന് അവർ നമ്മൾ ചെയ്തത് ഒരു സെറാമിക് കോട്ടിംഗ് ആയിരുന്നു. ഇന്ന് ഈ വാഹനത്തിൽ അവർ ചെയ്യുന്നത് ഗ്രാഫൈൻ കോട്ടിംഗ് ആണ്. അപ്പോൾ കോട്ടിങ്സിനെ കുറിച്ചുള്ള ഇന്ത്യയിലെ സീറ്റ് കവറിനെ കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. Once again welcome back to SkyWheelz Motohub. അപ്പോൾ ഈ വാഹനത്തിൽ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഗ്രാഫൈൻ കോട്ടിംഗ് ആണ്. എന്തുകൊണ്ട് ഗ്രാഫൈൻ, അതൊരു ചോദ്യമാണ്. അപ്പോൾ ഓൾറെഡി ഈ വാഹനം ഫുള്ളി ഡാർക്കാണ്. കസ്റ്റമർക്ക് ഓൾറെഡി മുമ്പ് ചെയ്ത വാഹനം നേരത്തെ പറഞ്ഞു, അത് അവർ തന്നെ മുമ്പൊരു EV വാഹനം യൂസ് ചെയ്തിരുന്നു. പുതിയ നെക്സോൺ വന്നപ്പോൾ അതിൻ്റെ ഷേപ്സും എല്ലാം ഇൻട്രസ്റ്റഡായി അവർക്ക് ഈ കളറിനോടും ഭയങ്കര ഇഷ്ടം തോന്നിയതുകൊണ്ടാണ് അവർ ഇതിലോട്ട് വന്നത്. അപ്പോൾ ഈ വാഹനത്തിൽ ഗ്രാഫൈൻ കോട്ടിങ് ചൂസ് ചെയ്തതിൻ്റെ കാരണം, മുമ്പ് നമ്മുടെ സെറാമിക് കോട്ടിംഗ് ആണ് അവർ ആദ്യ വാഹനം ചെയ്തിട്ടുള്ളത്. 3 വർഷം വാറണ്ടി ആയിരുന്നു. അപ്പോൾ എല്ലാ 6 മന്ത് ഇൻ്റർവെൽസിലും പ്രോപ്പറായിട്ട് നമ്മൾ അവർക്ക് സർവീസ് കൊടുക്കുകയും അവർ വളരെ സാറ്റിസ്ഫൈഡ് ആയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം നമ്മുടെ കയ്യിൽ വാഹനം എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ചെയ്യുന്നത് ഗ്രാഫൈൻ കോട്ടിംഗ് ആണ്. 5 വർഷമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ഈ കോട്ടിംഗ് ഓൾറെഡി വാഹനം ഡാർക്ക് ആണ്, മാത്രമല്ല ഡ്യൂറബിൾ ആയിട്ട് നിൽക്കണം എന്ന റിക്വയർമെൻറ്റ് കസ്റ്റമർക്ക് ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഓൾറെഡി നമ്മുടെ സർവീസിൽ അവർ ഓൾറെഡി സാറ്റിസ്ഫൈഡ് ആണ്, കൃത്യമായ സർവീസ് കിട്ടും. പക്ഷേ ഒരു ആശങ്ക ഉണ്ടായിരുന്നു, മുമ്പ് യൂസ് ചെയ്ത വാഹനത്തിൻ്റെ സെറാമിക്കിൻ്റെ സർവീസ് ബാക്കി ഉണ്ടായിരുന്നു. അത് ഇനി വാങ്ങിയ കസ്റ്റമർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ, അവർക്കത് ബാക്കിയുള്ള സർവീസ് ആഡ് ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരുന്നു. എല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് വണ്ടി ഹാൻഡ് ഓവർ ചെയ്ത കസ്റ്റമർക്ക് നമ്മൾ ആ സർവീസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വാഹനത്തിൽ വളരെ മികച്ച ഒരു ഗ്രാഫിൻ കോട്ടിംഗ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. മികച്ച ഒരു തിക്നെസ്സും ഒപ്പം അതിൻ്റെ ഗ്ലോസിനെസ് എല്ലാം തന്നെ മികച്ച വർദ്ധിച്ചിരുന്ന രീതിയിലുള്ള കോട്ടിങ്സാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒപ്പം വളരെ മികച്ചൊരു സീറ്റ് കവർ ഇൻസ്റ്റാളേഷൻ നടത്തിയിട്ടുണ്ട്. സീറ്റ് കവർ ചെയ്യുന്നതിൻ്റെ പ്രധാന കൺസേൺ ഉണ്ടായിരുന്നത് അവർക്കതിൻ്റെ ഫാബ്രിക്സ് എല്ലാം തന്നെ അല്പം ലൈറ്റ് ഷെയ്ഡാണ്, അറിയാം, ഒരു വൈറ്റിഷ് ഷെയ്ഡിലാണ് സീറ്റ് ഫാബ്രിക്സ് എല്ലാം വരുന്നത്. അപ്പോൾ അതെല്ലാം ടോട്ടലി ഒരു ചെറിയൊരു ഡാർക്ക്, വളരെ ലൈറ്റ് അല്ലാത്തൊരു മീഡിയം റേഞ്ച് ഡാർക്ക് സീറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നത് ഓൾറെഡി എയർ വെന്റിലേഷൻ സീറ്റാണ്. എയർ വെന്റിലേഷൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുമെന്ന ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെർഫറേറ്റഡ് സീറ്റാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒപ്പം സ്റ്റിയറിംഗ് കവർ റാപ്പിംഗ്, കൺസോൾ ബോക്സിൻ്റെ കവറിങ്, ഡോർ പെല്ലെല്ലാം തന്നെ നമ്മുടെ എലമെൻസിലെല്ലാം തന്നെ നമ്മുടെ കോംബോ ഓഫേഴ്സ് ആഡ് ചെയ്തുകൊണ്ട് മികച്ചതായിട്ട് ഇൻറ്റീരിയറിനെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു മികച്ച ടിൻറ്റിങ്ങും വാഹനത്തിൻ്റെ ഹീറ്റ് റെസിസ്റ്റൻസ് എല്ലാം തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമായ ടിൻറ്റിങ്ങും ഈ വാഹനത്തിന് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങൾ ഈ വർക്ക് കാണാം. അതിനുശേഷം നമ്മുടെ കസ്റ്റമറിൻ്റെ ഫീഡ്ബാക്ക് നമുക്കറിയാം. അപ്പോൾ നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഷൈൻ ചേട്ടനുണ്ട്. അവർ നമ്മൾ നേരത്തെ പറഞ്ഞു, ഞാൻ നമ്മൾ രണ്ടാമതാണ് ഒരു EV വാഹനം എടുക്കുകയും നമ്മുടെ തന്നെ വീട് എത്തിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് വാഹനം?
നമ്മൾ ആദ്യത്തെ വണ്ടിയും സ്കൈ വീൽസുകാരാണ് ചെയ്തത്. അപ്പോൾ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ രണ്ടാമത്തെ വണ്ടി നമ്മളിപ്പോൾ റിയാസ് ഭായിനെ വിളിച്ചിട്ട് നമ്മൾ തന്നത്. അപ്പോൾ അതിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഗ്രാഫൈനാണ് നമ്മൾ ചെയ്തത്. അത് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ ഡിസൈൻസും നമ്മൾ പറഞ്ഞിട്ട് സീറ്റ് കവറും അല്ലാതെ ഞാൻ പറഞ്ഞ അതേ മെറ്റീരിയലും അതേ കാര്യങ്ങളും ചെയ്തിട്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു വർക്ക് എന്തായാലും നന്നായിട്ടുണ്ട്.
അപ്പം നമ്മൾ ഉദ്ദേശിച്ച ആ കളർ ടോണും അതുപോലെ ആ ഡിസൈനൊക്കെ മാച്ചായി കിട്ടിയിട്ടുണ്ടോ?
ആ, എല്ലാം അതേപോലെ തന്നെ.
പെർഫെക്റ്റ് ആണ്.
അപ്പോൾ ഞാൻ ഹാപ്പിയാണ് ഒരു വർക്കിൽ.
ഓക്കെ, അപ്പോൾ നമ്മൾ നിങ്ങളുടെ ആ കസ്റ്റമർക്ക് ഓൾറെഡി വണ്ടി കൊടുത്തു എന്ന് പറയുന്ന കസ്റ്റമർക്ക് നമ്മൾ ആ സർവീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബാലൻസിങ് നമ്മൾ അവിടെ ആ കസ്റ്റമർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയാണ് മുമ്പത്തെ സെറാമിക് കോട്ടിങ്ങിൻ്റെ. അപ്പോൾ ഈ വാഹനത്തിനും നേരത്തെ പോലെ തന്നെ എല്ലാ 6 മാസം കൊണ്ട് നമ്മുടെ സെറാമിക് കോട്ടിൻ്റെ ഫ്രീ ഗ്രാഫൈൻ്റെ ഫ്രീ കോട്ടിങ്സും കാര്യങ്ങളുണ്ടാവും. ഒപ്പം നിങ്ങളുടെ ഈ ഇൻറ്റീരിയർ നമ്മൾ ആ സമയത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഓൾറെഡി നമ്മുടെ ഒരു ഗോൾഡൻ കസ്റ്റമറാണ്. ഇപ്പോൾ നിങ്ങളുടെ ഈ വർക്കിനോടും കൂടി നിങ്ങളിപ്പോൾ നമ്മുടെ ഏറ്റവും പ്ലാറ്റിനം കസ്റ്റമറായിട്ട് കൺവേർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ നമ്മൾ നിങ്ങളുടെ റെഫറൻസിൽ വരുമ്പോൾ ഡിസ്കൗണ്ട്സും കാര്യം നിങ്ങൾക്ക് തരുന്ന എല്ലാ ഓഫേഴ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു പ്ലാറ്റിനം കാർഡിൻ്റെ ഒരു കാർഡ് നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. മാഡം ഒന്ന് പിടിച്ചോളൂ. അപ്പോൾ thank you.
Thank you, thank you very much.